ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ തട്ടടയെന്ന് ശീലമുണ്ടോന്ന്. തട്ടടയിൽ ശീലമൊന്നുമില്ല. പക്ഷെ ഓംലേറ്റ് ഉണ്ടാക്കി നന്നായിട്ട് പയറ്റി. എനിക്ക് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. ഇത്രയും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓംലേറ്റ് എന്തിനാണെന്ന് ചോദിക്കരുത് കേട്ടോ. കാരണം ഇതൊക്കെ ഉണ്ടാക്കി ഞാനും ധരിക്കാൻ മാത്രമേ കഴിക്കുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത്. മക്കൾക്ക് കൊടുക്കാണ്ടല്ല കേട്ടോ, അതായത് കൊടുക്കാണ്ടല്ല. അതിനെന്തായിരിക്കും പറയുന്നത്?
അവർ കഴിക്കൂല മീനും ചിക്കനും.
ആ, മീനൊന്നും കഴിക്കൂല, ആകെപ്പാടെ ചിക്കൻ കഴിക്കുള്ളൂ.
ചിക്കൻ കഴിക്കും, മീൻ കഴിക്കൂല.
കേട്ടാ?
എന്താണ് കണ്ടില്ല?
കണ്ടില്ല.
ഇല്ല.
സ്പെഷ്യൽ പറഞ്ഞു കൊടുക്കട്ടെ, ഇത് കുറച്ചൊക്കെ.
ആ. ഉം.
അപ്പൊ എന്നത്തെയും പോലെ നമ്മുടെ സ്പെഷ്യൽ ചോറ്. ഇതെന്റെ സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആണ് കേട്ടോ ഗൈസ്. തേങ്ങ അരക്കാണ്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അയ്യോ നല്ല ടേസ്റ്റ് അല്ലേ ഇരിക്കുക. പിന്നെ മീൻ പൊരിച്ചത്. പിന്നെ ഇത് വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഉള്ള ഒരു ഒലത്ത്.
ഇതിൽ തക്കാളി എവിടെ?
അയ്യോ വെണ്ടയ്ക്കയും തക്കാളിയും അല്ല കേട്ടോ, പറഞ്ഞപ്പോ മാറിപ്പോയാണ്. വെണ്ടയ്ക്കയും മുട്ടയും കൂടിയിട്ട്.
ആ,
പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെറൈറ്റി ഒക്കെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ മീൻകറി റോസ്റ്റ്.
ഇത് കൊള്ളാം.
പിന്നെ ആച്ചിക്കുളിക്ക് അനിയമോനിക്ക് വേണ്ടിയിട്ടാണ്.
Double omelette.
Yeah
Wow.
Yes, okay set. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഇതാണ്. എല്ലാവരും നല്ല റാഹത്തായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും വീട്ടിലെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.